കൊട്ടിയൂരിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതുപോലെ പ്രകൃതിയോട് ഇണങ്ങി നടക്കുന്ന ഒരു മഹോത്സവം തന്നെയാണ് കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ പ്രകൃതിക്ക് ഇണങ്ങുന്ന രീതിയിൽ പ്രകൃതിയെ ഒന്ന് ഒട്ടും നശിപ്പിക്കാതെ, അതായത് ക്ഷേത്രങ്ങൾ പോലും താൽക്കാലികമായി കെട്ടിയുണ്ടാക്കിയിട്ടാണ് അവിടെ മഹോത്സവം നടത്തുന്നത്, യാഗം നടത്തുന്നത്. യാഗഭൂമിയാണ്. യാഗഭൂമിയിലത്തെ കാഴ്ചകൾ കാണാൻ ഒരുപാട് ദൂരെ നിന്ന് വരെ ഭക്തജനങ്ങൾ വന്ന് കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് വരുന്ന ഒരു സ്ഥലമാണ് കൊട്ടിയൂർ. ആ കൊട്ടിയൂരിൻ്റെ ഭാഗങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ നമ്മൾ കാട് പോലെ കിടക്കുന്ന ഇവിടെയൊക്കെ പ്രകൃതിയോട് ഇണങ്ങിച്ചേരുന്ന രീതിയിലായതുകൊണ്ടാണ് ഇതൊന്നും നശിപ്പിക്കാതെ കൊട്ടിയൂരിനെ അതിൻ്റെ പവിത്രതയോടുകൂടി കാത്തു സംരക്ഷിക്കുന്നത്.
മണ്ണും മഴയും കാട്ടാറുകളുമൊക്കെ ചേർന്നുള്ള കൊട്ടിയൂരും പരിസരവും ഉണരുന്നത് മഴക്കാലത്താണ്. കാടിന്റെ വന്യതയിലും കാട്ടാറിന്റെ രൗദ്രതയിലും ഇരുപത്തെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന കൊട്ടിയൂർ ഉത്സവം കണ്ണൂരുകാരുടെ മാത്രമല്ല, ഏതൊരു ശൈവവിശ്വാസിയുടെയും ഭക്തിയെ ഊട്ടിയുറപ്പിക്കുന്നതാണ്. ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും കേരളത്തിലെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ കൊട്ടിയൂരിൽ നെയ്യാട്ടത്തിൽ തുടങ്ങി തൃക്കലശാട്ടിൽ അവസാനിക്കുന്ന ഉത്സവം വൈശാഖ മഹോത്സവം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പുരാണങ്ങളോളം തന്നെ പഴക്കമുള്ളതാണ് കൊട്ടിയൂരിന്റെ ചരിത്രവും. ഇതന്വേഷിച്ചു പോയാൽ എത്തി നിൽക്കുന്നതോ ദക്ഷന്റെ യാഗഭൂമിയിലും. ഒരിക്കൽ ദക്ഷന്റെ യാഗഭൂമിയായിരുന്നു അത്രേ കൊട്ടിയൂർ. തന്റെ സമ്മതപ്രകാരമല്ലാതെ പരമശിവനെ വിവാഹം ചെയ്ത പുത്രിയായ സതിയെയും ശിവനെയും അപമാനിക്കുക എന്ന ഉദ്ദേശത്തിൽ സതിയുടെ പിതാവായ ദക്ഷൻ ഒരു യാഗം നടത്തി. ശിവനെയും സതിയെയും ഒഴികെ ഈരേഴ് പതിനാല് ലോകത്തെ എല്ലാവരെയും അദ്ദേഹം യാഗത്തിന് ക്ഷണിക്കുകയും ചെയ്തു. പിതാവിനോടുള്ള സ്നേഹം മൂലം സതി യാഗത്തിൽ പങ്കെടുക്കാനെത്തി. എന്നാൽ യാഗത്തിൽ പങ്കെടുക്കേണ്ട എന്ന് പറഞ്ഞ് ശിവൻ സതിയെ വിലക്കിയിരുന്നു. അവിടെ ചെന്നാൽ സതിയെ അപമാനിക്കുമെന്നും പോകാനുള്ള തീരുമാനത്തിൽ മാറ്റമില്ലെങ്കിൽ അപമാനിക്കപ്പെട്ടു വന്നാൽ തിരിച്ച് കൈലാസത്തിൽ പ്രവേശിക്കരുതെന്നും ശിവൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ശിവന്റെ വാക്കുകളെ അവഗണിച്ച് പുറപ്പെട്ട സതീദേവി യാഗത്തിനെത്തി. എന്നാൽ പിതാവായ ദക്ഷൻ ഉൾപ്പെടെ ആരും സതീദേവിയെ പരിഗണിച്ചില്ലെന്ന് മാത്രമല്ല, അപമാനിക്കുകയും ചെയ്തു. എന്നാൽ അതൊന്നും കാര്യമാക്കാതെ സതി അവിടെയിരുന്നു. യാഗത്തിൽ ഹവിർഭാഗം തന്റെ ഭർത്താവായ പരമേശ്വരന് വെക്കാത്തത് ദേവി ചോദ്യം ചെയ്തു. ഇതിനെയും അവർ പരിഹസിക്കുകയാണുണ്ടായത്. യാഗത്തിനിടെ ശിവനെ അപമാനിക്കുന്നത് സഹിക്കവയ്യാതെ സതീദേവി അപമാനഭാരം മൂലം യാഗാഗ്നിയിൽ ജീവനൊടുക്കി. ഇതറിഞ്ഞ് കൈലാസത്തിലിരുന്ന ശിവൻ കോപിഷ്ഠനായി. കോപത്തിന്റെ ആധിക്യം മൂലം തന്റെ ജട പറിച്ച് നിലത്തടിച്ചു. ഇതിൽ നിന്നും ഉഗ്രരൂപിയായ വീരഭദ്രൻ ജനിച്ചു. രൂപം കൊണ്ട വീരഭദ്രൻ യാഗഭൂമിയിലെത്തി. അവിടെ ആക്രമണം അഴിച്ചുവിട്ട വീരഭദ്രൻ യാഗശാലയിലുണ്ടായിരുന്നവരെ ആക്രമിക്കുകയും അവിടെ
Travel city nine one six എന്ന ഈ യൂട്യൂബ് ചാനലിൽ ഞങ്ങൾ മറ്റനേകം വീഡിയോകൾ നിങ്ങൾക്കായി ഒരുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കതുകൂടി കാണാവുന്നതാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നുവെങ്കിൽ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ കമൻറ്റായും എഴുതി അറിയിക്കുക.